ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മെയിൻലം ജംഗ്ഷനിൽ ഒരു പുതിയ ബേക്കറി ഓപ്പണിംഗ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെയും വിളിച്ചായിരുന്നു, ഞങ്ങളും പോയി കേട്ടോ. ഞാനും അമ്മയും കൂടെ പോയായിരുന്നു. അപ്പം ഞാൻ അവിടുത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ അത് അമ്മയുടെ അടുത്തൊക്കെ പറയാനാണ് കേട്ടോ. പുതിയ കട ഓപ്പണിംഗ് ആവുന്ന സമയത്ത് തൊട്ടടുത്തുള്ള കടക്കാരെല്ലാം വിളിക്കുമല്ലോ, അതുപോലെ ഞങ്ങളെയും വിളിച്ചായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടെയാണ് പോയത്. പിന്നെ പോയിട്ട് അപ്പോൾ പോയപ്പോൾ അവർ ഞങ്ങൾക്ക് ഓരോ ഗ്ലാസ് ഫ്രൂട്ട് സർബത്തും ഓരോ ലഡുവൊക്കെ തന്നായിരുന്നു. പിന്നെ ഞങ്ങൾ എന്തായാലും പുതിയ കടയല്ലേ, വെറും കൈയായിട്ട് ഇറങ്ങി വരുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് ബട്ടർ ബന്ന് മേടിച്ചായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങ് അങ്ങനെ അമ്മ കുടിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്ന ഈ ബിസ്ക്കറ്റൊക്കെ ഇങ്ങനെ വന്ന് വീഡിയോസൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. എനിക്ക് ഈ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഞങ്ങൾക്ക് നേരെ പോകേണ്ടതെന്ന് പറഞ്ഞാൽ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ സപ്താംഗം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ പോവുകയാണ്. ഇനി ഇവിടെ നേരെ അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ബേക്കറിയിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ നേരെ ശ്രീ പരശുരാമ ക്ഷേത്രത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ സപ്താംഗം നടക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യത്തെ എക്സ്പീരിയൻസാണ് കേട്ടോ സപ്താംഗത്തിനൊക്കെ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ പോയിട്ടില്ല. ഏഴ് ദിവസത്തെ സപ്താംഗമാണ് ഇത്. പിന്നെ ക്ഷേത്രത്തിൽ ആവശ്യമുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ചായക്കടകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പൂക്കടയുണ്ട്. അപ്പം ഞാൻ അമ്മേനെ മുമ്പിൽ പറഞ്ഞയച്ചേക്കുകയാണ്. ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രം, ഭക്തജനങ്ങൾക്ക് സ്വാഗതം.
അഖിലേശൻ ഹരിഭേദാവിന്നു ധരണി തന്നിൽ ചെന്ന് ഹരിയായവതരിച്ച് ഉടനെ ഗജേന്ദ്രനെ പെരിയ നക്രത്തിങ്കൽ നിന്നുടനവോ പരിഭരണം ചെയ്തിടാൻ.
അപ്പം ഞാനും അമ്മയും കൂടെ അങ്ങനെ കുറേ നേരം ഇതെല്ലാം കേട്ടിരുന്നതിന് ശേഷം ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ അടുപ്പിച്ചായി കേട്ടോ വന്നപ്പോൾ. ഞങ്ങൾ ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോൾ ചോറ് കഴിച്ചു കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, മാങ്ങാച്ചാർ, കിച്ചടി, നാരങ്ങ അച്ചാർ, തോരൻ, ഇത്രയും കൂട്ടി ഒരു പിടി പിടിച്ചു ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാളുടെ സഹായം ഇല്ലാതെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ അങ്ങനെ ഇരുന്ന്, ഞങ്ങളങ്ങനെ സപ്താംഗത്തിനൊന്നും പോയി ഇങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ പോയിട്ടില്ല. ആദ്യത്തെ എക്സ്പീരിയൻസാണ് കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ അങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ശ്രീമദ് ഭാഗവത സപ്താംഗം നടക്കുന്നിടത്ത് ഞങ്ങളിങ്ങനെ അത് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആളൊക്കെ കുറവ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ കുട്ടികളും വലിയവരൊക്കെ കാണുമായിരുന്നു.
ഇതാണ് പാലാഴി മഥനത്തിലെ കൂർമാവതാര സമയത്ത് ജീവിതമാകുന്ന മന്ദരപർവ്വതം ഉയർത്തണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഞങ്ങൾ മദ്രാസിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിന്റെ മുന്നിലെ അതിഥി വന്നു, അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ആമയാണ്. ആമ ഞങ്ങൾ ശ്രീകോവിലിനകത്ത് കയറി, ഞങ്ങളും കയറി പ്രാർത്ഥിച്ചു. വലിയ സംഭവമായിരുന്നു. അപ്പൊ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ ഭക്തി കൂടുതലാണ്. അവർക്ക് വിവരമില്ലെന്നാ നമ്മുടെ വിവരം ഉള്ളവർ പറയുന്നു. നമ്മുടെ വിവരം പറയാൻ കൊള്ളില്ല. അവിടെ രണ്ടു വയസ്സുള്ള അമ്മയും അമ്മ കുഞ്ഞിനെയും അമ്മ എന്നാണ് വിളിക്കുന്നത്. എൺപത് വയസ്സുള്ളവരെയും അമ്മ, രണ്ട് വയസ്സുള്ളവരെയും അമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ പാലാഴി മഥനം നമുക്ക് നോക്കാം. ആ പാലാഴി മഥനത്തില് കൂർമാവതാരം വരുമ്പോൾ അവിടെ ആരാധന തുടങ്ങും. ആ സമയത്ത് ഓം കൂർമ്മരൂപായ ശ്രീ മഹാവിഷ്ണുവേ നമഃ പ്രാർത്ഥിക്കും. നോക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. പണ്ട് ഒരു ദിനം ദിവ്യഭാരതഖണ്ഡത്തെയും കണ്ടുകണ്ടാനന്ദിച്ച് കളിച്ചു കളിച്ചെങ്ങും സഞ്ചരിച്ചിടും വിദ്യാധരികൾ ദുർവാസാവാം അഞ്ചിത തപോ.
അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്ന കുറേ അപ്പച്ചനും അമ്മച്ചിമാർക്കൊക്കെ ചായയൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം ഞാനിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഞാൻ കൊടുത്തായിരുന്നു, അമ്മയും കുടിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇനി അമ്പലം അഞ്ച് മണിക്കേ തുറക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് അർച്ചനയൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇനി തുറന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഭാഗവതമൊക്കെ കേൾക്കാൻ വരുന്നത്. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. ഒരു നാലരയൊക്കെ ആയപ്പോൾ ക്ഷേത്രം തുറന്നായിരുന്നു കേട്ടോ. പിന്നെ നട തുറക്കണമെങ്കിൽ അഞ്ച് മണിയാവണം. അപ്പം ഞങ്ങളിങ്ങനെ സൈഡിൽ ക്ഷേത്രത്തിനകത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ദേവന്മാരുടെ ദേവനായ മഹാദേവൻ്റെ നടയാണ് കേട്ടോ. അപ്പോൾ ഈ ഞങ്ങളുടെ ഈ ക്ഷേത്രം കാണുമ്പോൾ അറിയാൻ പറ്റും നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഗൈസ്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ് പരശുരാമ ക്ഷേത്രം. അപ്പം ഞങ്ങൾ ഈ നട തുറക്കുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അർച്ചന ചെയ്തിട്ടാണ് പോവാൻ. അപ്പോൾ ഒന്ന് കുറേ നാളായി അമ്പലത്തിലൊക്കെ വന്നിട്ട്, അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോകണം ഗൈസ്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ അർച്ചനയൊക്കെ ചെയ്തു. അതിനുശേഷം ഇങ്ങനെ വലം വെക്കുകയാണ് കേട്ടോ ക്ഷേത്രത്തിന് ഫുള്ളായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പുതുവർഷം എല്ലാവർക്കും നല്ലൊരു തുടക്കമാവട്ടെ ഗൈസ്. ഞാനും അമ്മയും കൂടെ ഇങ്ങനെ തൊഴാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുൾ കറക്കമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഫ്രഷ് ആയതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ചു. അതിന് ശേഷമാണ് കട്ടൻ തേയിലയും പിന്നെ മാഗി നൂഡിൽസും എനിക്കതിന് ഒരു ഉപ്പുമാവാക്കി അമ്മ തന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടെ കട്ടൻ തേയില ഉപ്പുമാവൊക്കെ കൂട്ടി അങ്ങനെ ഒരു പിടി പിടിച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. Tata, bye bye.